ക്രിസ്തുവിൽ സ്നേഹ ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ടവരെ, യൗസേപ്പിതാവിനെയാണ് നമ്മുടെ ധ്യാന ചിന്തയായിട്ട് ഇന്ന് നൽകിയിരിക്കുന്നത്. യൗസേപ്പിതാവിന് എല്ലാവരും കൊടുക്കുന്ന ഒരു ടൈറ്റിൽ, സുവിശേഷത്തിലും പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യം, ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. ഈ ഒരു സെന്റൻസ് വായിച്ചു കഴിയുമ്പോൾ യൗസേപ്പ് നീതിമാനാണ്. ശരിക്കും ചിന്തിച്ചാൽ യൗസേപ്പ് നീതിമാനാണെന്ന് അങ്ങനെ പറയാൻ അത്ര എളുപ്പമല്ല. കാരണം നീതി എന്ന് പറയുന്നത് നിയമം വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ അനുസരിക്കുക എന്നുള്ളതാണ് നിയമം നീതിമാൻ എന്നതിന്റെ അടിസ്ഥാനം. അപ്പോൾ നിയമം വള്ളി പുള്ളി വിടാതെ അനുസരിക്കുന്ന മനുഷ്യനാണ് ജോസഫ് എങ്കിൽ നിയമം പാലിച്ച് എന്ത് ചെയ്യണം? മറിയത്തെ കല്ലെറിഞ്ഞു കൊല്ലണം, അതിന് വിട്ടുകൊടുക്കണം. അതാണ് നീതി. മനസ്സിലായോ? അല്ലാതെ മറിയത്തെ ഭാര്യയായിട്ട് സ്വീകരിക്കുക എന്നുള്ളതല്ല. കാരണം നിയമം പറയുന്ന എന്താ? ഇതൊരു വ്യഭിചാരത്തിന്റെ കാറ്റഗറിയിൽ പെടുന്ന ഒരു കാര്യം. ഭർത്താവ് അറിയാതെ ഒരുവൾ ഗർഭിണിയായാൽ അത് വ്യഭിചാരത്തിന്റെ ഒരു തിന്മയാണ്. അപ്രകാരമുള്ളവരെ കല്ലെറിഞ്ഞു കൊല്ലണം, പരസ്യ വിചാരണ നടത്തി. അങ്ങനെയുള്ളവർക്കാണ് നീതിമാൻ എന്ന് പറയുന്നത്. നിയമം അത് മോശയുടെ കൽപ്പനയാണ്, അപ്പൊ അത് പാലിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിവിടെ ജോസഫ് ചെയ്യണില്ല. ഒന്നാമത്തെ അവന്റെ പ്രശ്നം. രണ്ട്, അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ അവളെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അതെങ്ങനെ നടക്കും? ഈ പറയണ സംഭവം രഹസ്യമാക്കി വെക്കാൻ പറ്റോ? പറ്റോ? പറ്റൂല. മനസ്സിലായ? കൂടിയാൽ ഒരു 3-4 മാസം വരെ അല്ലെ രഹസ്യമാക്കി വെക്കാം. പിന്നെ പറ്റോ? പിന്നെ രഹസ്യമായി അവൾ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചെന്ന് പറയുമ്പോൾ അത് ശരിയാവും? ശരിയാവൂല. ഇവിടെ പറഞ്ഞു വെച്ചേക്കുന്നത് നോക്കുമ്പോ അവളെ രഹസ്യമായി അവൾ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് നമ്മളിങ്ങനെ വായിച്ചു പോകുമ്പോൾ നമ്മൾക്കത് മനസ്സിലാക്കാൻ പ്രയാസം. ഇവിടെ ഈ ഒരു വചനം നമ്മൾ വായിക്കുമ്പോൾ യൗസേപ്പിതാവിനോട് നമുക്ക് ഒരു വലിയ എന്താ തോന്നേണ്ടത്? ഒരു വലിയൊരു പരിഗണന, ശ്രേഷ്ഠത യൗസേപ്പിതാവിന് നമുക്ക് കൊടുക്കേണ്ട ഒരു വചനമാണിത്. കാരണം ഈ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ അവൻ തീരുമാനിച്ചെന്ന് പറയുമ്പോൾ അവൻ എടുത്ത വെല്ലുവിളി ചെറുതല്ല. കാരണം എന്താ?
മറിയത്തെ നിങ്ങൾ വിശുദ്ധ നാട് പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഈ നസ്രത്തിലെ യൗസേപ്പ് പിതാവിന്റെ വീടും മറിയത്തിന്റെ വീടും തെക്കേതും വടക്കേതുമാണ്, തൊട്ടടുത്ത. മനസ്സിലായോ? ഈ രണ്ട് പള്ളിയും ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. ഔസേപ്പ് പിതാവിന്റെ പേരിലുള്ള പള്ളിയും മറിയത്തിന്റെ പേരിലുള്ള പള്ളിയും ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. അപ്പൊ നമുക്കറിയാം. അപ്പോ ദൂതൻ പറയുന്നതിന് മുമ്പേ ആര് യൗസേപ്പ് പിതാവിനോട് പറഞ്ഞിട്ടുണ്ട്? മറിയം പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവം പറയാതിരിക്കോ? ഇങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ട് ആ ഒരു കാര്യം പറയാതിരിക്കോ? സ്വാഭാവികമായിട്ട് യൗസേപ്പ് പിതാവിനോട് മറിയം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരെങ്കിലും ഇത് വിശ്വസിക്കോ? ആരെങ്കിലും? കാരണം ചരിത്രത്തിൽ ഇന്ന് വരെ ഇതുപോലൊരു കാര്യം സംഭവിച്ചിട്ടില്ല. കന്യക ഗർഭം ധരിച്ചത് പരിശുദ്ധാത്മാവിൽ നിന്നാണെന്ന് പറഞ്ഞാൽ ഇന്ന് പോലും വിശ്വസിക്കാൻ. ഇപ്പൊ നമ്മുടെ മക്കൾ വന്നിട്ട് പറയാൻ, ഒരു മോള് വന്നിട്ട് പറയണം, പരിശുദ്ധാത്മാവ് ഇന്നലെ രാത്രി വന്നു ഞാൻ ഗർഭം ധരിച്ച് എന്ന് പറഞ്ഞാൽ Praise the Lord പറയോ? സാധ്യതയില്ല. കാരണം അന്ന് മാത്രമല്ല ഇന്നും വിശ്വസിക്കാനായിട്ട് എളുപ്പമുള്ള പരിപാടിയാണ് ഇല്ല. നമ്മൾ ആരും പ്രൈസ് ലോർഡ് പറയൂല. അപ്പൊ കൊടുക്കും അവക്കിട്ട് പറയടിയെന്ന് പറയും. ആരാണ് അവള് 100 വട്ടം ഇത് പരിശുദ്ധാത്മാവാന്ന് പറഞ്ഞാലും നമ്മ വിശ്വസിക്കൂല. യൗസേപ്പ് പിതാവ് പക്ഷെ വിശ്വസിച്ചു. പക്ഷെ വിശ്വസിച്ചാലും നാട്ടുകാരെയും വീട്ടുകാരെയും വിശ്വസിപ്പിക്കാൻ പറ്റുമോ? പറ്റൂല. അതാണ് ഏറ്റവും വലിയ സങ്കടം. കാരണം ഇവിടെ മറിയത്തെ യൗസേപ്പ് വിശ്വസിച്ചു, പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. പക്ഷേ താൻ വിശ്വസിച്ചത് കൊണ്ട് കാര്യമില്ല, നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് യൗസേപ്പ് പിതാവ് എടുത്ത തീരുമാനത്തെ ഓർത്താണ് ഞാൻ ആ മനുഷ്യന് ബിഗ് സല്യൂട്ട് കൊടുക്കണേ. അവനെടുത്ത തീരുമാനം എന്തായിരുന്നു? കാരണം അവന്റെ സ്വന്തം നാടും വീടും വീട്ടുകാരെയും വിട്ട് അവൻ തീരുമാനിച്ചു, ഞാൻ ഒളിച്ചോടാൻ പോണേ. ഔസേപ്പ് പിതാവാണ് ഒളിച്ചോടാൻ പോണത്, മറിയല്ല. കാരണം എന്താ? ഇന്നല്ലെങ്കിൽ നാളെ ഈ പറയുന്ന വിവാഹ നിശ്ചയം കഴിഞ്ഞ് നാട്ടുകാരി ഇവളുടെ വയറിങ്ങനെ വലുതായി വരുന്നത് കാണുമ്പോ ഈ സംഭവം പരസ്യമാകും. അന്ന് ആരെ പഴി പറയും? യൗസേപ്പ് പിതാവിനെ. അതാണ് അവന്റെ ഗ്രേറ്റ്നെസ്. അവൻ അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ അവളെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചെന്ന് പറയുമ്പോ ഉപേക്ഷിച്ചു പോകാൻ തീരുമാനിച്ചത് ആരാ? യൗസേപ്പ് പിതാവ്. അതാണ് ഈ മനുഷ്യന്റെ ഗ്രേറ്റ്നെസ്. കാരണം അവന് വേണമെങ്കിൽ ഇവള് ഇട്ട് കൊടുത്തിട്ട് അവിടെ വലിയ ആളായിട്ട് നിൽക്കാം, നിയമം പാലിച്ചവനായിട്ട്. പക്ഷേ മറിയത്തിനു വേണ്ടി അവനെടുത്ത ഒരു വലിയ വെല്ലുവിളിയാ. ഇതാ എന്റെ നാടും വീടും വീട്ടുകാരെയും വിട്ട് ഞാൻ ഈ നാട്ടിൽ നിന്ന് പോണേ, ആരോടും പറയാതെ രഹസ്യമായിട്ട്.
അപ്പോൾ എന്തു പറയും നാട്ടുകാരി? അവൻ പറ്റിച്ചോണ്ട് പോയി. ആരാ? മറിയത്തെ. പഴി മുഴുവൻ ആർക്ക് കിട്ടും? മറിയത്തിനാണ്, ഔസേപ്പിതാവിന്. പഴി മുഴുവനും അവൻ ഏറ്റെടുക്കാൻ തയ്യാറായി എന്നുള്ളതാ ഈ വചനത്തിന്റെ അർത്ഥം. നമ്മൾ വെറുതെ ഇങ്ങനെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായിക്കാൻ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു രഹസ്യവും നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയ രഹസ്യമല്ല ഇത്. ഈ ഒരു വെല്ലുവിളി യൗസേപ്പ് പിതാവ് ഏറ്റെടുത്തത്. അതുകൊണ്ടാ സ്വപ്നത്തിൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറയുന്നു, നീ ഒരിടത്തും പോകണ്ട, അവളെ സ്വീകരിച്ചോ. എന്നിട്ട് അവന് കിട്ടിയ ആ ഒരു ഗ്രേറ്റ്നെസ് എന്താണ്? ദൈവപുത്രന് പേരിടാൻ ഈ ഭൂമിയിൽ ഭാഗ്യം ലഭിച്ചവൻ ആരാ? യൗസേപ്പ് പിതാവ്. അതാ യേശു എന്ന പേര് അവനിട്ടതാരാ? യൗസേപ്പ് പിതാവ്. തൻ്റെ കൂടെയുള്ളവർ അപമാനിതരാകാൻ വിട്ടുകൊടുക്കാതെ, ഒരാളുടെ മുന്നിലും തലകുനിച്ച് നിൽക്കാൻ ഇങ്ങനെ വിട്ടുകൊടുക്കാതെ, പഴി മുഴുവനും അപമാനം മുഴുവനും കല്ലേറ് മുഴുവനും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞവന്റെ പേരാണ് യൗസേപ്പ്. അതാണ് യൗസേപ്പ് പിതാവിന്റെ ഗ്രേറ്റ്നെസ്. ഇപ്പൊ നമുക്ക് കുറച്ചും കൂടി സ്നേഹം തോന്നണില്ല യൗസേപ്പ് പിതാവിനോട്. വെറുതെ ഔസേപ്പ് പിതാവ് കാവൽക്കാരനാണ്, സംരക്ഷകനാണെന്നൊക്കെ പറയുമ്പോൾ അവന്റെ ഗ്രേറ്റ്നെസ് ഇതാണ്. താൻ ഭാര്യയായി സ്വീകരിക്കാനായിട്ട് പോകുന്നവൾ സമൂഹത്തിന്റെ മുമ്പിലും ആരുടെ മുമ്പിലും അപമാനിക്കപ്പെടാതിരിക്കാൻ അവളെ ഇപ്രകാരം സംരക്ഷിച്ച യൗസേപ്പ് പിതാവ് നമ്മുടെയൊക്കെ ഉദാത്തമായ മാതൃകയാകട്ടെ. നമ്മുടെ വീടുകളിൽ പലരും ഇങ്ങനെ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന അവസ്ഥകളിൽ അവരുടെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ, നട്ടെല്ലു വളയാതെ നിവർന്നു നിൽക്കാൻ ബലം കൊടുക്കുന്നത് ആരാണ്? അവന്റെ പേരാണ് യൗസേപ്പ്. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.